ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സുകളിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ നമ്മൾ മലയാളത്തിലും ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറുണ്ട്. എപ്പോൾ, എവിടെ, ആര്, എങ്ങനെ, അങ്ങനെയൊക്കെ ചോദിക്കുന്നത് മലയാളത്തിൽ നമ്മൾ ചോദിക്കുന്നത് ഇംഗ്ലീഷിലും ചോദിക്കും. When, where, how, who, whose, which. അത് നമ്മൾ ഇന്ന് കാണുന്നത് WHICH എന്നുള്ള വാക്കാണ്. Which, W H I C H, which എന്നാണ് ഉച്ചരിക്കുന്നത്. ഏത്, ഏതെല്ലാം, ഇതാണ് ഇതിന്റെ അർത്ഥം. നമ്മൾ ഇത് ചോദിക്കാറില്ലേ, ഏത് പുസ്തകം ഞാൻ കൊണ്ടുവരണം, ഞാൻ ഏത് പുസ്തകം കൊണ്ടുവരണം, അങ്ങനെ ചോദിക്കുന്നത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ്? WHICH book should I bring. Should I bring ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. അപ്പൊ അതിന് മുമ്പിൽ ഇത് വെച്ചാൽ മതി. അപ്പൊ WHICH book should I bring, ഏത് പുസ്തകം ഞാൻ കൊണ്ടുവരണം. നമുക്ക് ഇതിനോട് പ്ലൂറൽ ഉപയോഗിക്കാൻ പറ്റും, ഒന്നിൽ കൂടുതൽ. WHICH books, ഏതെല്ലാം പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം. WHICH book എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പുസ്തകം ഉദ്ദേശിക്കുന്നുള്ളൂ. WHICH books എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ പുസ്തകങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. രണ്ടും നമുക്ക് വിച്ചിന്റെ കൂടെ പറയാം. WHICH book should I bring, ഏത് പുസ്തകം ഞാൻ കൊണ്ടുവരണം. മലയാളത്തിൽ നമുക്ക് തിരിച്ചും പറയാം, ഞാൻ ഏത് പുസ്തകം കൊണ്ടുവരാം, ഞാൻ ഏത് പുസ്തകം കൊണ്ടുവരാം, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ ഇംഗ്ലീഷിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ പറയാനേ പറ്റുള്ളൂ. WHICH book should I bring അല്ലെങ്കിൽ WHICH books should I bring, ഏതെല്ലാം പുസ്തകങ്ങൾ ഞാൻ കൊണ്ടുവരണം. അപ്പൊ WHICH book should I take, ഏത് പുസ്തകം ഞാൻ എടുക്കണം. അപ്പൊ എന്റെ മുമ്പിൽ കുറെ പുസ്തകമുണ്ട്, ഞാൻ ചോദിക്കുന്നത് ഇതിൽ ഏത് പുസ്തകം ഞാൻ എടുക്കണം. WHICH book should I take, WHICH book should I take. അതങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. WHICH book should I buy, ഞാൻ ഏത് പുസ്തകം വാങ്ങിക്കണം. അപ്പൊ കുറെ പുസ്തകങ്ങളുണ്ട്, ഞാൻ ചോദിക്കുകയാണ് എന്റെ കൂട്ടുകാരനോട്, ഞാൻ ഇതിൽ ഏത് പുസ്തകം വാങ്ങിക്കണം. WHICH book should I buy, WHICH book should I buy. Okay, അപ്പൊ അതുപോലെ ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. WHICH book should we bring, നമ്മൾ ഏത് പുസ്തകം കൊണ്ടുവരണം. WHICH books should we bring, ഏതെല്ലാം പുസ്തകങ്ങൾ നമ്മൾ കൊണ്ടുവരണം, പ്ലൂറലായി. WHICH book should we take, ഏത് പുസ്തകം നമ്മൾ എടുക്കണം. WHICH book should we buy, ഏത് പുസ്തകം നമ്മൾ വാങ്ങിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഏത് പുസ്തകം വാങ്ങിക്കണം. അങ്ങനെ നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാം. അത് അതുപോലെ പെൻ, പെൻസ്, ഏതെങ്കിലും ഏത് വാക്ക് വേണമെങ്കിലും നമുക്ക് അർത്ഥം വരുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് വിച്ചിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ WHICH pen should he bring, WHICH pen should he bring. അപ്പൊ ധാരാളം പേനകൾ ഉണ്ട്, അവൻ ഏത് പേന കൊണ്ടുവരണം. WHICH pen should he bring, അവൻ ഏത് പേന കൊണ്ടുവരണം. WHICH pen should he take, അവൻ ഏത് പേന എടുക്കണം. WHICH pen should he take, അവൻ ഏത് പേന എടുക്കണം. WHICH pens should he take, ഏതെല്ലാം പേനകൾ അവൻ എടുക്കണം. WHICH pens should he take, ഏതെല്ലാം പേനകൾ അവൻ എടുക്കണം, അല്ലെങ്കിൽ അവൻ ഏതെല്ലാം പേനകൾ എടുക്കണം.
Which pen should he buy? ഏത് പേന അവൻ വാങ്ങിക്കണം? ഏത് പേന അവൻ വാങ്ങിക്കണം? പല തരത്തിലുള്ള പേനകളുണ്ട്, അതിൽ ഏത് വാങ്ങിക്കണം? WHICH. അപ്പൊ അതുപോലെ നമുക്ക് ക്യാൻ ഉപയോഗിക്കാൻ പറ്റും, കുഡ് വേറെ ഉണ്ട്. നമ്മളിപ്പോ പഠിച്ചത് ഇതൊക്കെയാണ്, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ചോദ്യങ്ങളുടെ രീതിയെല്ലാം കണ്ടു കഴിഞ്ഞു. അതിന് മുമ്പിൽ കൊണ്ടുപോയി ഈ WHICH വെച്ചാൽ മതി. അപ്പൊ which book can I bring? Which book can I bring? Which book can I bring? അപ്പൊ നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഏത് പുസ്തകം എനിക്ക് കൊണ്ടുവരാൻ പറ്റും? ഏത് പുസ്തകം എനിക്ക് കൊണ്ടുവരാൻ പറ്റും? ക്യാനാ. Which book can I take? ഏത് പുസ്തകം എനിക്ക് എടുക്കാൻ പറ്റും? Which book can I take? I can take അല്ല, can I take. Question അങ്ങനെയാണ് നമ്മൾ കണ്ടതാണ്. Which book can I buy? എനിക്ക് ഏത് പുസ്തകം വാങ്ങിക്കാൻ കഴിയും? Which book can you bring? Which book can you bring? Which book can you bring? നിനക്ക് ഏത് പുസ്തകം കൊണ്ടുവരാൻ പറ്റും? Which book can you take? ഏത് പുസ്തകം നിനക്ക് എടുക്കാൻ പറ്റും? ഇത് നമുക്ക് ഏതെങ്കിലും വെച്ച് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അതിനെല്ലാം ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിട്ട് തന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഏഹ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ രണ്ടു പേരിരുന്ന് പഠിക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഒരാൾ മലയാളം പറയുന്നു, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ ആൾ പറയുന്നു. അങ്ങനെ ആവർത്തിച്ച് ഇതുപോലെ ഒരു ഇത് മനസ്സിലായി കഴിഞ്ഞാൽ ഇതുപോലെ വാചകം ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും. Which pen could I bring? ഏത് പേന എനിക്ക് കൊണ്ടുവരാൻ പറ്റി, അല്ലെങ്കിൽ എനിക്ക് ഏത് പേന കൊണ്ടുവരാൻ പറ്റി. അത് കുറെ കൂടെ അർത്ഥവത്തായിട്ടാണെങ്കിൽ which pen could he bring? Which pen could he bring? Which pen could he bring? അവന് ഏത് പേന കൊണ്ടുവരാൻ പറ്റി? Which pen could he take? അവന് ഏത് പേന എടുക്കാൻ പറ്റി? Which pen could he buy? അവന് ഏത് പേന വാങ്ങിക്കാൻ പറ്റി? അതുപോലെ which book could they bring? Which book could they bring? അവർക്ക് ഏത് പുസ്തകം കൊണ്ടുവരാൻ പറ്റി? അവർക്ക് ഏത് പുസ്തകം കൊണ്ടുവരാൻ പറ്റി, അല്ലെ ഏത് പുസ്തകം അവർക്ക് കൊണ്ടുവരാൻ പറ്റി? Which book could they bring? Which book could they take? ഏത് പുസ്തകം അവർക്ക് എടുക്കാൻ പറ്റി? Which book could they buy? ഏത് പുസ്തകം അവർക്ക് വാങ്ങിക്കാൻ പറ്റി? അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യനുകൾ, ചോദ്യം ഇംഗ്ലീഷിൽ ഉണ്ടാക്കുന്നത്. പിന്നെ കാണുന്നത് WHICH എന്നുള്ള വാക്കാണ്. ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യാതെ ഭാഷ പഠിക്കാൻ പറ്റില്ല, വളരെ എളുപ്പമായത്. ഇതുപോലെ ഇതുപോലെ ഒരു പാറ്റേൺ ആയിട്ട് നമ്മൾ തന്നിട്ടുണ്ട് ഉദാഹരണമായിട്ട്. ഇത് വെച്ച് ഇതെല്ലാം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക്, വളരെ എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാം. All the best.